ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചെറിയ സമയം കൊണ്ട് എളുപ്പത്തിൽ ബ്രെഡും എഗ്ഗും വെച്ചിട്ട് ഒരു കിടിലൻ റെസിപ്പി തയ്യാറാക്കാം. മൂന്നോ അല്ലെങ്കിൽ നാലോ മുട്ട ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
നാല് മുട്ട നമ്മൾ പൊട്ടിച്ചതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സബോള, ഒരു വലിപ്പമുള്ള സബോളയാണ്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഇത് ഒരു മീഡിയം സൈസിലെ സബോളയാണ്, കുരു കുരു ചെറുതാക്കി അരിഞ്ഞെടുക്കുക, അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു തക്കാളി ഇതുപോലെ തന്നെ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, അതും ഇതിലേക്ക് ഇടണം. പച്ചമുളക് ഒരെണ്ണം, അതും ചെറുതാക്കി ഇതുപോലെ അരിഞ്ഞെടുക്കുക. അതെല്ലാം ഇതിലേക്ക് തന്നെ ഇടാം കേട്ടോ.
കുറച്ച് മല്ലിയില ചെറുതാക്കി കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇനി കാ ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
കാ ടീസ്പൂണ് കുരുമുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
അതിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് നമുക്ക് ഇത് മിക്സ് ചെയ്തെടുക്കുക. നോൺ സ്റ്റിക്കിൻ്റെ ആയിരിക്കും കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക.
ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ ഇല്ലാത്തൊരു നെയ്യ് ഉപയോഗിക്കുക.
സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ബട്ടർ ഒന്ന് മെൽറ്റാവട്ടെ. അപ്പം നമ്മുടെ ബട്ടർ മെൽറ്റായിട്ടുണ്ട്. അപ്പം ഇനി ലോ ഫ്ലെയിമിലേക്ക് ആക്കാം കേട്ടോ. ഇനി എല്ലാം നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാനായിട്ട്. ഈ മുട്ടയുടെ കൂട്ടം നമുക്ക് ഒന്നിച്ചൊഴിക്കാം, അല്ലെങ്കിൽ രണ്ടാക്കണ രണ്ടാക്കാം. ഞാനിപ്പോൾ ഇത് മൊത്തം ഒന്നിച്ചൊഴിച്ചു കൊടുക്കണം കേട്ടോ.
മൂന്ന് പീസ് ബ്രെഡ് എടുക്കുക. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്യുക. എന്നിട്ട് ഇട്ട് കൊടുക്കുക.
മൂന്ന് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ നിരത്തിയിട്ട് കൊടുക്കുക. നമുക്ക് ഇതുപോലെ ഒന്നുപോലെ കയ്യിൽ ചെറിയ കയ്യിലും കൊണ്ടോ കുഴിയുള്ള കയ്യിലുകൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും കൊണ്ട് അമർത്തി കൊടുക്കുക. അപ്പം ലോ ഫ്ലെയിമിൽ കിടക്കണത് നന്നായിട്ട് ഈ സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരും. അപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കുക, തിരിച്ചിട്ട് കൊടുക്കുക.
കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് മല്ലിയില കട്ട് ചെയ്തിട്ട് കൊടുക്കുക.
മറിച്ചെടുക്കണം. അതിന് നമ്മളിതുപോലെ പ്ലേറ്റ് വെക്കുക.
ഇതുപോലെ പ്ലേറ്റ് വെച്ച് കമത്താം.
ഇനി ഇതുപോലെ തന്നെ പതുക്കെ അങ്ങേ വശം വേവാൻ വേണ്ടി പതുക്കെ ഇതുപോലെ പ്ലേറ്റോട് പതുക്കെ ചരിച്ചു കൊടുക്കുക. ഒക്കെ മൊരിഞ്ഞിട്ടിട്ട് ഇനി ഇതുപോലെ നമുക്ക് പ്ലേറ്റിലേക്ക് മറിച്ചെടുക്കാം കേട്ടോ.
ഇതിന് മുകളിൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമുള്ള ഓപ്ഷനിലാണ് നമുക്ക് ചീസ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉണ്ടെങ്കിൽ മാത്രം ആ ചൂടോടി ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഇവിടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പത്തിരിക്ക് പകരം നമുക്ക് കഴിക്കുക. അപ്പോൾ നിങ്ങളിത് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക.